ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഒരു വലിയ കശുമാവും തോട്ടം കാണാം. ആ കശുമാവും തോട്ടത്തിൽ കൂടി ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ ഇങ്ങനെ പെറുക്കിയെടുക്കാം. രണ്ട് രൂപ രണ്ട് രൂപ രണ്ട് രൂപ രണ്ട് രൂപ രണ്ട് രൂപയൊക്കെ പെറുക്കി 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 അതൊരു വലിയ ബക്കറ്റിലേക്ക് ഇട്ടിട്ട് കുറച്ച് അങ്ങോട്ട് കൊടുത്തിട്ട് മൊത്തമായി ചില്ലറ കൊടുത്ത് നോട്ട് വാങ്ങിയിട്ട് പോകാം. എന്താ മനസ്സിലായോ? നമസ്കാരം, Sreeni Alakode. ഇങ്ങ് ഇരിട്ടി ആറളം വന്യജീവി സങ്കേതത്തിന് തൊട്ടടുത്ത് നിന്നാണ് സംസാരിക്കുന്നത്. എനിക്ക് പിറകിൽ ഒരു വലിയ കശുമാവും തോട്ടമാണ്. ഈ തോട്ടത്തിലിവിടെ വന്നത് ഈ കശുമാവിനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. ജിജു ചെറുപ്പം മുതലേ കൃഷിക്കാരനാണ്. തൻ്റെ പിതാവൊക്കെ ഈ കാർഷിക മേഖലയിൽ സജീവമായി ഇടപെടൽ നടത്തുന്ന ഒരാളാണ്. അങ്ങനെ എന്തേ കശുവണ്ടി പരീക്ഷിച്ചാലെന്നുള്ള ആ ധാരണയിൽ ഈ കാണുന്ന കശുവണ്ടിത്തോട്ടം വികസിപ്പിച്ചെടുത്തു.
എനിക്കും റബ്ബർ തോട്ടം ഉണ്ടായിരുന്നു. ആ തോട്ടം നമുക്ക് പണിക്കാരെ കിട്ടാനില്ല. ഇത് സ്ഥിരമായിട്ട് എല്ലാ ദിവസവും പോയി അത് നമ്മൾ ടാപ്പ് ചെയ്യണം. പിന്നെ വന്യമൃഗങ്ങളുടെ ശല്യം, രാത്രിക്കൊക്കെ പോകുമ്പോൾ ഭയങ്കര ജീവന് ഭീഷണിയാകുന്ന കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ കശുവണ്ടി ലാഭകരമാണെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഏറ്റവും നല്ലൊരു വെറൈറ്റി കണ്ടെത്തണമെന്നുള്ള ചിന്തയാണ് എൻ്റെ മനസ്സിലേക്ക് ഉദിച്ചത്. അങ്ങനെ ഞാൻ റബ്ബർ മുറിച്ച് എൻ്റെ റബ്ബർ തോട്ടം ഉണ്ടായിരുന്ന സ്ഥലത്ത് കശുമാവ് കൃഷി ആരംഭിച്ചു.
കശുവണ്ടിയുടെ രാജാവ് ഈ അടക്കാത്തോട് എന്ന് പറയുന്ന സ്ഥലത്തുണ്ട്. ഈ തൊട്ടപ്പുറത്ത് അതിമനോഹരമായ വന്യജീവി സങ്കേതം കാണാം, ആറളം വന്യജീവി സങ്കേതം. അതിൻ്റെ ആ പുഴയൊക്കെ ഒഴുകുന്ന സുന്ദരമായ കാഴ്ചകൾ. ആ കാഴ്ചകൾക്കിടയിലാണ് ഈ കശുമാവും തോട്ടം ശ്രദ്ധിക്കപ്പെടുക. എല്ലാ ദിവസവും ഇദ്ദേഹം രാവിലെ വന്ന് ഈ തോട്ടത്തിൽ പണിയൊക്കെ എടുത്തിട്ട് പോകുമ്പോൾ തന്നെ ഒരു എനർജി കിട്ടുമെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. ഈ തോട്ടം കണ്ടാൽ അങ്ങനെ തന്നെയാണ്. ഇത് മാത്രമല്ല, പല പ്ലാന്റുകളും അദ്ദേഹം വികസിപ്പിച്ചെടുക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഈ നഴ്സറി കാണാം. ഈ അടക്കാത്തോട് ടൗണിനോട് ചേർന്ന് അദ്ദേഹത്തിൻ്റെ നഴ്സറിയൊക്കെ ഉണ്ട്. ഒരുപാട് ആളുകൾ ഈ നഴ്സറിയിൽ പല വിളകൾ മേടിക്കാൻ വേണ്ടി വരുന്നുണ്ട്, തൈകൾ മേടിക്കാൻ വേണ്ടി വരുന്നുണ്ട്. ഞാൻ പറഞ്ഞതേ, നമുക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ കശുവണ്ടി തൈ വാങ്ങിപ്പോകാം, നമ്മുടെ തോട്ടത്തിൽ പ്ലാന്റ് ചെയ്യാം, അങ്ങനെ ഒരു സ്ഥിര വരുമാനം നേടാം. സ്ഥിര വരുമാനം നേടാന്ന് പറയുമ്പോൾ ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ്, ഒരു വർഷം നാല് മാസം വരുമാനം കിട്ടും. അത് മാത്രമല്ല, ബാക്കി എട്ട് മാസമേ ഉണ്ടാവുള്ളൂ. ഈ എട്ട് മാസത്തേക്കുള്ള വരുമാനം നാല് മാസം കൊണ്ട് കിട്ടിയാൽ പോരെ?
ഈ വെറൈറ്റി കശുമാവ് ലാഭകരം തന്നെയാണ്. ഇത് നമുക്കൊരു മൂന്ന് മാസം അല്ലെങ്കിൽ നാല് മാസം കൊണ്ട് നമ്മുടെ ആദായം കിട്ടും. പിന്നെ നമ്മൾ ഇത് പെറുക്കി പറമ്പിൽ നിന്ന് പെറുക്കി എടുത്താൽ അപ്പോൾ തന്നെ നമുക്കതിൻ്റെ പൈസ കയ്യിലേക്ക് കിട്ടും. ഇത് ഒന്നും നമ്മൾ പ്രോസസ്സ് ചെയ്യാനൊന്നും നിൽക്കേണ്ട ആവശ്യമില്ല. അപ്പം പണിക്കാരെ നോക്കേണ്ട, നമുക്ക് ഇഷ്ടമുള്ള സമയത്ത് ഇപ്പോൾ രാവിലെ കുറച്ച് സമയം കളക്ട് ചെയ്തു, ബാക്കി വൈകുന്നേരം നമ്മൾ പെറുക്കിയെടുത്തു. അങ്ങനെ അത് എപ്പോൾ വേണമെങ്കിലും കൊണ്ട് കൊടുക്കാം. എപ്പോഴും നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടാകും. നല്ല ലാഭകരമായിട്ട് തന്നെ ഇത് കൃഷി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനും കഴിയുന്നുണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം.
അത് മതി, ഒരു പണിയെടുക്കണ്ട. സാധാരണ ഇതിൽ നമ്മുടെ നാട്ടിലെ ഒരു ചൊല്ലുണ്ട്, ഈ കശുവണ്ടി തോട്ടമൊക്കെ മലബാർ മേഖലയ്ക്ക് കശുവണ്ടി തോട്ടം ഉണ്ടാകുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറുതെ ഒരു തമാശ രൂപയാണ് പറയാറുണ്ട്. ഈ കാക്ക കശുവണ്ടി കൊത്തിക്കൊണ്ടുപോയി കൊത്തിക്കൊണ്ടുപോയിട്ട് അത് താഴെ വീഴുമ്പോൾ അവിടെ കിടന്ന് കിളുക്കും. കിളുത്ത് കഴിഞ്ഞിട്ട് നമ്മളാകെ പോവുക ഈ കശുവണ്ടി പെറുക്കാൻ വേണ്ടി മാത്രമാണ്. അതാണ് പറഞ്ഞത്, വലിയ പണിയൊന്നും ചെയ്യേണ്ടതായിട്ടില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള കശുവണ്ടി തോട്ടത്തിൽ ഒന്നോ രണ്ടോ വർഷം കൃത്യമായി പരിചരണം കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ട് തിരിഞ്ഞു നോക്കേണ്ടി വരില്ല. തലമുറയ്ക്ക് പോലും നല്ലൊരു വരുമാനം കണ്ടെത്താൻ പറ്റുന്ന ഒരു വലിയ വിളയാണ് കശുമാങ്ങ.
ഒരു സംഗതിയിൽ കൂടുതൽ ലാഭകരത്തേക്ക് കൊണ്ടുപോകാൻ കഴിയുന്നത് കൂടുതൽ സ്ഥലമുള്ള ആളുകൾക്കൊക്കെ ഹൈ ഡെൻസിറ്റി ആയിട്ട് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഒരേ സ്ഥലത്ത് തന്നെ നമുക്ക് ഇരട്ടി ചോട് ചെടികൾ വെച്ചുകൊണ്ട് അതിനെ കൃത്യമായിട്ട് പ്രൂണിങ്ങും വളപ്രയോഗങ്ങളൊക്കെ നടത്തുകയാണെങ്കിൽ സാധാരണ കിട്ടുന്നതിൻ്റെ ഇരട്ടി ആദായം നമുക്ക് അതിൽ നിന്നും ആക്കിയെടുക്കാൻ കഴിയും.
ഇദ്ദേഹത്തിൻ്റെ ഈ തൈകൾ ആവശ്യമുള്ളവർ തൈ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. നിങ്ങളുടെ നാട്ടിലേക്ക് അവിടെ വേണമെങ്കിൽ വന്ന് പ്ലാന്റ് ചെയ്ത് തരും. എന്തായാലും ആഫ്രിക്കയിൽ പോകുന്ന ആൾക്ക് നിങ്ങളുടെ നമ്മുടെ കൊച്ചു കേരളത്തിൽ വന്ന് പ്ലാന്റ് ചെയ്യുന്നതിന് വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ലല്ലോ.
കേരളത്തിൽ എന്ന് പറഞ്ഞാൽ വളരെ കുറഞ്ഞ സ്ഥലങ്ങളെ ആളുകൾക്കുള്ളൂ. അവിടെ ഒരു ഏക്കർ, രണ്ട് ഏക്കർ, മാക്സിമം അഞ്ച് ഏക്കർ, പത്ത് ഏക്കറൊക്കെ അപൂർവങ്ങൾ അപൂർവമായിട്ട് ആളുകൾക്ക് പ്ലാന്റ് ചെയ്യാൻ പറ്റുന്നുള്ളൂ. അപ്പം ഞാൻ ഉദ്ദേശിച്ചു ഇത് കുറച്ചുകൂടി വിപുലമായിട്ടൊന്ന് ചെയ്ത് നോക്കാമെന്നുള്ള ഇതിലാണ് ആഫ്രിക്കയിലേക്കൊന്ന് പ്ലാൻ ചെയ്തത്. അങ്ങനെ കഴിഞ്ഞ വർഷം നമ്മൾ ആഫ്രിക്കയിലൊരു ഇരുന്നൂറ് ഏക്കറിൻ്റെ പ്ലാന്റിംഗ് ആണ് ചെയ്തത്. അത് ഇവിടുന്ന് തന്നെ അതിൻ്റെ സയൺ കൊണ്ടുപോയി അവിടെ തൈയാക്കി തോട്ടമാക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ ഞങ്ങളൊരു രണ്ടായിരം ഏക്കർ കൂടി പ്ലാന്റ് ചെയ്യാനുള്ള ഒരു അതിൻ്റെ പ്രോജക്റ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതും ഇപ്പോൾ അവിടെ ഒരു പുതിയ രാജ്യത്ത് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
നമ്മുടെ വീട്ടിലൊക്കെ അതിഥികളൊക്കെ വരുന്ന സമയത്ത് കശുവണ്ടി ഈന്തപ്പഴമൊക്കെ കൊടുക്കാൻ നമ്മൾ മേടിക്കാറുണ്ടല്ലോ, വലിയ വില കൊടുക്കേണ്ടി വരും. അപ്പോൾ നമ്മുടെ ജിജൂസിൻ്റെ ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഭാഗത്തൊക്കെ ഇപ്പോൾ കിട്ടുന്നുണ്ട്. അപ്പോൾ അത് ക്വാളിറ്റി കൂടിയ സാധനമാണ്. അപ്പോൾ കശുവണ്ടി പരിപ്പിനൊക്കെ നല്ല ഡിമാൻഡുള്ള കാലമാണ്. അപ്പോൾ നമുക്ക് സ്വന്തമായിട്ട് വേണമെങ്കിൽ ഇത്തരത്തിലുള്ള സാധനങ്ങൾ ഉൽപ്പാദിപ്പിക്കാൻ കഴിയും. അപ്പോൾ ഈ ജിജൂസിൻ്റെ കാഷ്യൂനട്ട് ചോദിച്ച് വാങ്ങുക. ഒരു നമ്മുടെ നാട്ടിലൊക്കെ ഒരു പൊതു സ്വഭാവം വെച്ചിട്ട് ഒരു സാധനം ഒരാൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് ഇഷ്ടംപോലെ വരും. പണ്ടൊക്കെ കുന്നംകുളത്ത് പോകേണ്ടി വരും, ഇപ്പം നമ്മുടെ നാട്ടിൽ തന്നെ ഇങ്ങനെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള കാഷ്യൂനട്ട് അദ്ദേഹം ഉൽപ്പാദിപ്പിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇവിടെയുള്ള ഈ തൈ അദ്ദേഹം വളരെ കാലത്തെ പരിശ്രമത്തിനൊടുവിലാണ് ഇങ്ങനെ സംഭവം ആക്കിയിട്ട് തൈ നട്ട് ഇങ്ങനെയുള്ള വിളഞ്ഞു നിൽക്കുന്ന തോട്ടമുണ്ടാക്കിയത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തുള്ള തോട്ടം ഉണ്ടാക്കാം. അപ്പോൾ മറക്കണ്ട, ജിജൂസ് കാഷ്യൂ കിങ്.
ഇതോടൊപ്പം തന്നെ ഈ കൃഷിയോടുള്ള സ്നേഹം കൊണ്ട് ഞാൻ പല സംഗതികളെ നിരീക്ഷിച്ചിട്ടുണ്ട്. പല ഫ്രൂട്ട്സുകൾ, അതുപോലെ പ്ലാന്റ്സുകൾ. അപ്പോൾ എല്ലാം നോക്കിയപ്പോൾ നമ്മുടെ കേരളത്തിൽ പറ്റിയ കാലാവസ്ഥയ്ക്ക് പറ്റിയ പല സാധനങ്ങളും ഞാൻ തന്നെ ബഡ് ചെയ്ത് നമ്മുടെ നഴ്സറിയിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. പ്ലാവ്, മാവ്, അതുപോലെ മറ്റ് പഴവർഗ്ഗങ്ങൾ, വിദേശ പഴവർഗ്ഗങ്ങൾ, അതുപോലെ തെങ്ങ്, കുരുമുളക്, പിന്നെ പുതിയതായിട്ടിപ്പോൾ പയ്യാനി, ഈ കുരുമുളകിൻ്റെ താങ്ങുമരമായിട്ട് അതിൻ്റെ തൈകൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെ ഇവിടെ അവ നമുക്ക് പറ്റുന്ന, കർഷകർക്ക് പറ്റുന്ന ഏറ്റവും നല്ല സംഗതികൾ നമുക്കിവിടെ കായ്ച്ചതിൻ്റെയൊക്കെ എടുത്തിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അത് കാണേണ്ടവർക്ക് വന്ന് ഇവിടെ വന്ന് നിരീക്ഷിക്കാനും പറ്റും. അങ്ങനെ വളരെ വിശ്വാസയോഗ്യമായ തൈകൾ കൊടുക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് ഞാനിപ്പോൾ ഈ പടിയക്കണ്ടത്തിൽ നഴ്സറി എന്നൊരു പ്രസ്ഥാനം ഇവിടെ തുടങ്ങിയിരിക്കുന്നത്.
കശുവണ്ടിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ തൊട്ടാൽ ടക്കോ എന്ന് പറഞ്ഞാൽ താഴെ വീഴും. നമുക്ക് പെട്ടെന്ന് ഇത് ഇരിഞ്ഞെടുക്കാം. സാധാരണ ഇതിൽ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ആക്കിയാൽ ഇതിന് മുകളിൽ സാധനം ഉണ്ടാവും. പിന്നെ ലാസ്റ്റ് കഴുകി എടുത്തിട്ട് വേണം നമ്മൾ മാർക്കറ്റിൽ കൊണ്ട് കൊടുക്കുക. ഇതിൻ്റെ ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ നമുക്കത് ഇത് വേർതിരിച്ചെടുക്കാൻ വേണ്ടി കഴിയും.
അഞ്ച് ആറ് പ്രത്യേകതകൾ മറ്റുള്ള കശുമാവിൽ നിന്ന് ഇതിനെ വ്യത്യസ്തമാക്കുന്നുണ്ട്. ഒന്നാമത്തെ സംഗതി ഇതിൻ്റെ കശുവണ്ടിയുടെ വലിപ്പമാണ്. കശുവണ്ടിയുടെ വലിപ്പം ആവറേജ് എൺപത് തൊട്ട് നൂറ് കശുവണ്ടി ഉണ്ടെങ്കിൽ നമുക്ക് ഒരു കിലോയാണ്. അത് നല്ല വൃത്തിയുള്ള കശുവണ്ടിയാണ്, നല്ല ക്ലിയർ ആയിട്ടുള്ള കശുവണ്ടി കിട്ടും. കൂടുതൽ മഴയൊക്കെ ഉണ്ടായെങ്കിൽ മാത്രമേ ചെറിയ കറുപ്പടിക്കാൻ തുടങ്ങുള്ളൂ. എങ്കിലും നമുക്ക് നേരത്തെ ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏറ്റവും ആദ്യം തന്നെ കായ തുടങ്ങും. അതുപോലെ തന്നെ അത് അവസാനം വരെ മെയ് മാസം ലാസ്റ്റ് വരെ ഇതിൽ കായ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഒരേ സമയം പൂക്കുകയും തളിർക്കുകയും കായ്ക്കുകയും പച്ചണ്ടിയും മാമ്പഴവും ഒക്കെ ആയിട്ടുണ്ടാകുന്ന ഒരു പ്രത്യേകത ഇതിനുണ്ട്. പിന്നെ മറ്റൊരു കാര്യം, ഇതിൻ്റെ മാമ്പഴം പഴുത്ത് വരുമ്പോൾ തന്നെ താഴെ പോരും. അപ്പോൾ നമുക്ക് നല്ല വൃത്തിയായിട്ട് ഇരിഞ്ഞെടുക്കാൻ കഴിയും. ഒട്ടും അതിൻ്റെ മാമ്പഴം കശുവണ്ടിയിൽ പിടിച്ചിരിക്കില്ല. അപ്പോൾ ഏത് കൊച്ചു കുട്ടികളെ കൊണ്ടൊക്കെ നമുക്ക് പെറുക്കിയെടുത്ത് അത് മാമ്പഴം കശുവണ്ടി നമുക്ക് കളക്ട് ചെയ്യാൻ കഴിയും. ഇനി മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ കുലകുലയായിട്ട് നിറയെ ഇതിൽ കായ് കായ് പിടിക്കും. അപ്പോൾ അതാണ് അതിൻ്റെ മറ്റു പ്രത്യേകത. അതുപോലെ തന്നെ ഇതിന് നല്ല വളർച്ചയും നന്നായിട്ട് എല്ലാം പൂത്ത് തളിർക്കുകയും ചെയ്യും. ഏത് ചെറിയ കമ്പിലും ഒക്കെ ഇത് പൂത്ത് തളിർത്ത് കായ്ക്കും. ഇതിൻ്റെ ഒരു പ്രത്യേക ട്രെൻഡാണ് എല്ലാ കമ്പുകളിലും ഇത് പൂത്ത് കായ്ക്കുക. അതുകൊണ്ട് നമുക്കിതിൻ്റെ സൈൻ എടുത്ത് ഗ്രാഫ്റ്റ് ചെയ്യാനൊക്കെ പ്രയാസമാണ്. അതുകൊണ്ട് നമ്മൾ അത് ഇച്ചിരി വിഷമമുണ്ടെന്നേ ഉള്ളൂ, അല്ലാതെ വേറെ കുഴപ്പമില്ല. വളരെ നല്ല ആദായം കിട്ടുന്ന ഒരു കശുമാവാണെന്ന് പ്രത്യേകിച്ച് പറയാൻ കഴിയും.
അപ്പോൾ എല്ലാവരെയും ഈ അടക്കാത്തോടുള്ള ഇദ്ദേഹത്തിൻ്റെ തോട്ടത്തിലേക്ക് ക്ഷണിക്കുകയാണ്. ആവശ്യക്കാർ വിളിക്കുക. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.